Chinese ഉപകരണങ്ങളൊക്കെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞ ചൈനീസ് ആപ്പുകളും എന്തിനാ ചൈനീസ് ഫുഡ് പോലും ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തവരാണ് ബിജെപി. മോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ കേട്ട് ചൈനീസ് കമ്പനിയായ സ്വന്തം ടിവി പോലും തല്ലി തകർത്തവരാണ് സംഘമിത്രങ്ങൾ. എന്നാൽ ബിജെപിയുടെ ചൈന നിരോധനവും രാജ്യസ്നേഹവുമെല്ലാം വെറും തട്ടിപ്പാണെന്ന് വ്യക്തമായിരിക്കുകയാണിപ്പോൾ. ചൈനയുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ റെയിൽവേ നിർമ്മാണ കരാർ നൽകിയത് ഒരു ചൈനീസ് കമ്പനിക്കാണ്. ഡൽഹി മുതൽ മീററ്റ് വരെയുള്ള Regional Rapid Railway Transit System പദ്ധതിയുടെ ഒരു ഭാഗത്ത് 5.6 കിലോമീറ്റർ ഭൂഗർഭ തുരങ്കം നിർമ്മിക്കാനുള്ള കരാറാണ് കേന്ദ്ര സർക്കാർ ഒരു ചൈനീസ് കമ്പനിക്ക് നൽകിയത്. ചൈനീസ് മൾട്ടിനാഷണൽ കമ്പനിയായ Shanghai Tunnel Engineering Corporation Limited എന്ന കമ്പനിക്കാണ് കേന്ദ്ര സർക്കാർ കരാർ നൽകിയത്. ഇന്ത്യൻ കമ്പനികളെ അവഗണിച്ചാണ് കേന്ദ്ര സർക്കാർ ഈ കരാർ ഒരു ചൈനീസ് കമ്പനിക്ക് നൽകിയതും എന്നതും ശ്രദ്ധേയമാണ്. 1126 കോടി രൂപയുടെ കരാറാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. ന്യൂ അശോക് നഗർ മുതൽ സാഹിയാബാദ് വരെയുള്ള ഭൂഗർഭ പാത നിർമ്മിക്കാനുള്ള കരാറാണ് നൽകിയിട്ടുള്ളത്. National Capital Region Transport Corporation അഥവാ NCRTC ആണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിർത്തിയിൽ ചൈന ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണി പുലർത്തുന്ന പശ്ചാത്തലത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി ചൈനീസ് മൊബൈൽ കമ്പനികളായ വിവോ, ഓപ്പോ, ഷിയോമി, ജിയോണി എന്നിവയുൾപ്പെടെ 21 കമ്പനികൾക്ക് അന്ന് ഇന്ത്യൻ സർക്കാർ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ സോഷ്യൽ മീഡിയയിലും അന്ന് ശക്തമായ ക്യാമ്പയിനും നടന്നിരുന്നു. ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് RSS അനുകൂല സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ തെറ്റാണെന്നും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയുടെ നടുവൊടിക്കണമെന്നും ഇവർ നടത്തുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. 5 രൂപയും 10 രൂപയും വിലക്കുറവിൽ വാങ്ങുന്ന ഓരോ ചൈനീസ് ഉൽപ്പന്നത്തിലും നമ്മുടെ ധീരജവാന്മാരുടെ ചോരയുടെ ഗന്ധമുണ്ടെന്ന് പറഞ്ഞ RSS അനുകൂല സംഘടനകളാണ് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. ഇന്ത്യൻ സൈനികരെ വധിച്ച ചൈനയിലെ കമ്പനിക്ക് കേന്ദ്ര സർക്കാർ കരാർ നൽകിയതിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. രാജ്യസ്നേഹം ബിജെപിക്ക് വായിൽ പറയാൻ മാത്രമുള്ളതാണെന്നോ എന്നും ഇതൊന്നും പ്രവർത്തിക്കാൻ സർക്കാർ ബാധ്യസ്ഥരല്ലേ എന്നും വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് മാത്രമല്ല, ചൈനയെ വെറുക്കുക എന്നുകൂടി പറഞ്ഞു നടന്നവരാണ് ബിജെപി നേതാക്കൾ. അതേ ബിജെപി നേതാക്കൾക്ക് ഈ സംഭവത്തോടെ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.